പ്രിയമുള്ള കലാസ്നേഹികൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്. വേദി ഒരുക്കി തന്ന ഇതിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ ഈ പ്രോഗ്രാം കാണാൻ എത്തിയിരിക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കുകയാണ്. അതിനിടയ്ക്ക് ഒരു പ്രത്യേക ഒരു കാര്യം കൂടെ, ഞങ്ങൾ 100% വിജയം പ്രതീക്ഷിച്ചുകൊണ്ടും അതിനുള്ള പ്രിപ്പറേഷൻസോടുകൂടിയാണ് ഇവിടെ വരുന്നിരിക്കുന്നത്. പക്ഷെ ചില സമയത്ത് ചില കാര്യങ്ങൾ ചീറ്റിപ്പോവും. അതെന്താണെന്നും കൂടെ പറഞ്ഞുതരാം. കാരണം ഞാൻ ലുലു മാളിൽ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ യേശുദാസൻ ചേട്ടൻ വിളിച്ച് പറയുന്നത്, പ്രോഗ്രാം കൺഫേംഡ് ആയി കേട്ടോ, ഇത്രാം തീയതി എന്ന് പറഞ്ഞു, 13-ാം തീയതി. അപ്പം തന്നെ ഞാൻ അവിടെ ചെന്നിട്ടൊരു പുതിയ ഷർട്ടും മുണ്ടും അങ്ങ് എടുത്തു. അത് ഷർട്ടിൻ്റെ അതേ കളറിലുള്ള മുണ്ട്. ഇത് ദുബായിൽ കൊണ്ടുവന്ന് ഞെട്ടിക്കാമെന്ന് വിചാരിച്ച ഇവിടെ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ അതൊക്കെ മേലെ ഒരു 25 പേരെങ്കിലും ഇതേ യൂണിഫോമിൽ വന്ന്. അങ്ങനെ ആദ്യത്തെ സാധനം ചീറ്റിപ്പോയി. രണ്ടാമത്തെ കാര്യം, വിവേകാനന്ദൻ പറയുന്നുണ്ട്, എൻ്റെ ഒരു പാട്ടിന് എല്ലാവരും കൊണ്ട് ഞാൻ മൊബൈലിൽ ഇങ്ങനെ ലൈറ്റ് അടിപ്പിക്കുമെന്ന് പറഞ്ഞു. അതിവിടെ കഴിഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ സാധനം ചീറ്റിപ്പോയി. ഇനിയുള്ള കാര്യങ്ങൾ ഒന്ന് ചീറ്റാതിരിക്കാൻ എല്ലാവരും കൂടെ സഹകരിക്കണം. ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ നമുക്കെല്ലാവർക്കും സുപരിചിതനായ സിനിമാ രംഗത്തും ഒരുപാട് ഒരുപാട് ഗാനങ്ങൾ നമുക്ക് വേണ്ടി സംഭാവന ചെയ്ത ശ്രീ വിവേകാനന്ദനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ശ്രീവിനായകം നമാമ്യഹം. ശ്രീവിനായകം നമാമ്യഹം. ശ്രീവിനായകം നമാമ്യഹം. ദയാ നിധിം ശുഭവരദ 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 ശ്രീവിനായകം നമാമ്യഹം. ശ്രീ വിനായകം നമാ.
ഇനി വേദിയിലേക്ക് വരുന്നത് മലയാള കുടുംബ സംഗീത ആസ്വാദകരുടെ മനസ്സുകളിൽ അല്ലെങ്കിൽ അവരുടെ മുറിയിടങ്ങളിലേക്ക് ഏറ്റവും മനോഹരമായൊരു പുഞ്ചിരിയുമായി കടന്നു വന്ന് പവിഴമഴയെ എന്ന മനോഹരമായ ഗാനങ്ങൾ സമ്മാനിച്ച് മലയാളികളുടെ ഹൃദയത്തിൽ ചേക്കേറിയ പ്രിയപ്പെട്ട ഗായിക, ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യാം. പ്രിയ ഗായിക, ഒരു നല്ല കൈയടിയോടുകൂടി നിത്യ മാമ്മനെ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നീ ഹിമമഴയായി വരൂ, ഹൃദയം അണിവിരലാൽ തൊടും ഈ മിഴിയിണയിൽ സദാ പ്രണയം മഷിയെഴുതുന്നിതാ ശിലയായി നിന്നിടാം നിന്നെ നോക്കി യുഗമേറെ എൻ്റെ കണ്ണിൽ.
ഗിന്നസിലെ രണ്ട് കലാകാരന്മാരാണ് മിസ്റ്റർ നിസാം ആൻഡ് വൈഗ. നല്ലൊരു കൈയോടുകൂടി നമുക്ക് അവരെ വേദിയിലോട്ട് ക്ഷണിക്കാം.
രഞ്ജിതമേ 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 മനസ്സ് കലക്കും മന്ദിരമേ രഞ്ജിതമേ രഞ്ജിതമേ ഉന്ന ഉടൽ വലിക്ക കൊഞ്ചലമേ രഞ്ജിതമേ രഞ്ജിതമേ മനസ്സ് കലക്കും മന്ദിരമേ രഞ്ജിതമേ രഞ്ജിതമേ ഉന്ന ഉടൽ വലിക്ക കൊഞ്ചലമേ.
ഇനി ഇതാ ആകാംക്ഷയോട് കാത്തിരുന്ന ശബ്ദാനുകരണത്തിലേക്ക്, സ്റ്റാൻഡപ്പ് കോമഡിയിലേക്ക് ഇതാ നിങ്ങളെ ക്ഷണിക്കുകയാണ് റജി രാമപുരം.
നടൻ സലിംകുമാർ ക്യൂൻ എന്ന സിനിമയിൽ വളരെ മനോഹരമായി ഒരു രംഗം അവതരിപ്പിക്കുകയുണ്ടായി. ആ ഒരു രംഗത്തിന് സലിംകുമാറിനെ ഞാൻ ഡബ് ചെയ്യുകയാണ്. യഥാർത്ഥ വിഷ്വൽ സ്ക്രീനിൽ വരും. അദ്ദേഹത്തിൻ്റെ സലിംകുമാറിന് മാത്രം ഞാൻ ശബ്ദം നൽകും. ബാക്കി കഥാപാത്രങ്ങൾക്കുള്ള ശബ്ദം ആ വീഡിയോയിൽ തന്നെയുണ്ട്.
അല്പം കൂടി ഭംഗിയായി പറഞ്ഞാൽ കോടതി തന്നെ പറയുകയാണ്, ഇതൊക്കെ ഈ നാട്ടിൽ സർവ്വസാധാരണമാണെന്ന്.
Advocate Mukundan.
തീർന്നിട്ടില്ല. കോടതിക്ക് നൂറുകണക്കിന് കേസുകളിൽ ഒന്നു മാത്രമാണത്. പക്ഷേ ഓരോ കേസിലെ ഓരോ പെൺകുട്ടിക്കും നഷ്ടമായത് അവളുടെ ജീവിതമാണ്. അതിന് സാധാരണമാണെന്നാണ് കോടതി പറയുക. I will question the court. What is rarest of rarest?
Hey, you are crossing the limit.
എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകനുമൊക്കെയായ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള രമേശ് പിഷാരടി, അദ്ദേഹത്തിൻ്റെ സംസാര ശൈലി എന്ന് പറയുന്നത് വളരെ രസകരമാണ്. കാരണം ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ് വിട്ടുപോകുന്നത് പോലെയാണെന്ന് എല്ലാവരും പറയാറുണ്ട്. കാരണം തിരുവനന്തപുരത്ത് തുടങ്ങിയാൽ അങ്ങ് കാസർഗോഡ് വന്ന് നോൺ സ്റ്റോപ്പായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന പിഷാരടി, അദ്ദേഹത്തിൻ്റെ സംസാര ശൈലിയിൽ എപ്പോഴും പ്രിയപ്പെട്ട ധർമ്മജനെ കൂട്ടുപിടിക്കാറുണ്ട്. അപ്പോൾ പിഷാരടിയുടെ ഒരു തനതായ സംഭാഷണ ശൈലിയിൽ എപ്പോഴും നർമ്മം ഉണ്ടാവും. ഈ ദുബായിൽ വരുന്ന ഒരുപാട് കഥകൾ ദുബായ് TV ചാനലിൽ കൂടി പിഷാരടി പറഞ്ഞിട്ടുണ്ട്. മുകേഷ് ഏട്ടാ, ഈ കഴിഞ്ഞിടയ്ക്ക് ഞാനും ധർമ്മനോട് ദുബായിലൊരു പരിപാടിക്ക് പോയി. പരിപാടി കഴിഞ്ഞപ്പോൾ കമ്മിറ്റിക്കാർ കൈയടിച്ചു, നാട്ടുകാർ കൈയടിച്ചു, കണ്ടുവന്നവർ കൈയടിച്ചു, എല്ലാവരും കൈയടിച്ചു. പരിപാടി കഴിഞ്ഞ് നാട്ടിലെത്തിയപ്പോൾ കമ്മിറ്റിക്കാർ ധർമ്മനോടൊരു കാര്യം പറഞ്ഞു. ധർമ്മ, നാട്ടിൽ ചെല്ലുമ്പോൾ എന്തായാലും മോഹൻലാലിനെ പോയി ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ധർമ്മം വളരെ ആകാംക്ഷയോട് ചോദിച്ചു, ഞാൻ എന്തിനാണ് മോഹൻലാലിനെ പോയി കാണണമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ മോഹൻലാലിന് ഈ പുരാവസ്തുക്കളോടൊക്കെ വലിയ കമ്പമുള്ളയാളാണ്. ധർമ്മജൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ പഴയതായതുകൊണ്ട് നല്ല വിലയ്ക്ക് എടുക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും മറക്കാതെ കാണുക. പ്രേമത്തെപ്പറ്റി പറഞ്ഞാൽ നടൻ ചെമ്പൻ വിനോദ് ഒരു സിനിമയിൽ പ്രേമത്തിന് നല്ല ഒരു മനോഹരമായ ഡെഫിനേഷൻ പറയുന്നുണ്ട്, വളരെ മനോഹരമായിട്ട്. അദ്ദേഹത്തിൻ്റെ ശബ്ദം അനുകരിക്കുന്നതിന് വേണ്ടി ആ പ്രേമത്തിൻ്റെ ഡെഫിനേഷൻ എന്താണെന്ന് അദ്ദേഹം പറഞ്ഞത് ഞാനൊന്ന് പറയാം.
സംഗതി ഇതിരി ഡാർക്കാണേലും ഈ പ്രേമെന്ന് വെച്ചാ ഒരു നിസാര കേസല്ലേട്ടാ. പെണ്ണെന്ന് പറഞ്ഞൊരു തീയാ, അതിനെടുത്ത് നമ്മൾ വിഴുങ്ങുന്നതിനാണ് പ്രേമെന്ന് പറയുന്നത്. ആദ്യത്തെ ഒരെണ്ണത്തെ പ്രേമിച്ച് കിട്ടാനാളെയോ പേടിയുള്ളൂ. പക്ഷെ ഒരെണ്ണത്തെ പ്രേമിച്ച് കിട്ടിയാ പിന്നെ നിനക്ക് പ്രേമം കൊണ്ട് ആറാട്ടായിരിക്കും. പക്ഷെ ഒരെണ്ണത്തെ മാത്രം നീ പ്രേമിച്ചിട്ടുണ്ടെങ്കിൽ പശുവിനെ കുറ്റിയെ കിട്ടിയ അവസ്ഥയാ. അവിടെ കിടന്ന് നശിച്ച് പണ്ടാറിറങ്ങി നിന്റെ ജീവിതം കോഞ്ഞാട്ടയാകും. നീ ഇപ്പൊ എന്തിനാ കരയണേ? അവള് പോട്ടാ, ഹൈ അവള് പോട്ടാ.
നി നി സ നി സ രി രി സ നി നി സ നി രി സ നി സ ഗ രി സ നി സ രി ഗ പ ഗ ഗ രി സ നി നി സ നി നി സ പ നി സ നി നി സ രി രി ഗ പ നി സ സ രി ഗ പ നി സ നി സ പ നി ഗ പ നി ഗ സ രി നി സ സ രി രി ഗ ഗ പ പ നി നി സ നി സ സ സ സ സ സ സ സ രി സ രി രി സ രി സ രി സ രി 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 സ രി ഗ രി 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 നി രി രി ഗ. നി രി ഗ ഗ ഗ ഗ ഗ രി രി ഗ ഗ ഗ ഗ രി ഗ ഗ രി സ സ രി സ രി സ രി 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 ഗ രി സ സ രി രി സ നി പ പ പ പ നി നി ഗ ഗ ഗ ഗ രി ഗ ഗ രി സ നി സ പ നി സ രി സ പ ഗ പ ഗ നി നി പ നി സ നി സ സ നി സ ഗ നി സ രി സ സ രി സ രി പ രി സ നി പ ഗ സ നി പ ഗ രി നി പ ഗ രി സ പ ഗ നി സ നി സ രി സ നി സ പ നി സ രി ഗ നി സ നി ഗ പ സ രി ഗ പ നി രി ഗ പ നി സ ഗ പ നി സ രി പ നി സ രി ഗ പ ഗ നി സ രി ഗ രി സ നി പ രി ഗ പ നി സ സ നി ഗ പ നി സി വിനായകം നമാമ്യകം നമാമ്യകം നമാമ്യഹം. നമാമ്യഹം.
Thank you so much. പണ്ട് നമ്മുടെ കാഴ്ചകൾ മുഴുവൻ വലിയ സിനിമകളുടെ സ്ക്രീനുകളിലും അല്ലെങ്കിൽ ടെലിവിഷനിലുമൊക്കെ ആയിരുന്നു. ഇപ്പോൾ നമ്മുടെ മൊബൈലിലെ ചെറിയ സ്ക്രീനിലേക്ക് വന്ന് സിനിമയും അതുപോലെ യൂട്യൂബിലൂടെ ലോകത്തിലെ മുഴുവൻ കാഴ്ചകളും ടെലിവിഷൻ പ്രോഗ്രാമും എല്ലാം ഇതിനകത്തോട് കാണാൻ പറ്റും. അങ്ങനെ അത്തരത്തിലൊരു യൂട്യൂബ് ചാനൽ ഞാനിവിടെ സ്ക്രോൾ ചെയ്യുകയാണ് വളരെ ചെറിയ സെക്കൻഡിനുള്ളിൽ. അതിനുള്ളിൽ കൂടി വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ സന്തോഷ് ജോർജ് കുളങ്ങര എന്ന മഹാനായ വ്യക്തി, അദ്ദേഹത്തിൻ്റെ സഞ്ചാരം എന്ന പറഞ്ഞ പ്രോഗ്രാമുണ്ട്. പിന്നീട് മലയാളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ KGF എന്ന് പറഞ്ഞ സിനിമ, മജീഷ്യൻ ഗോപിനാഥ് മുതുകാട്, ഏറ്റവും കൂടുതൽ ഫുട്ബോൾ ആരാധകർക്ക് വേണ്ടി ലോകകപ്പ് ഫുട്ബോളിൽ ആദ്യമായി കമൻട്രി പറഞ്ഞ ഷൈജു ദാമോദർ, ഇതെല്ലാം ചേർത്തൊരു ചെറിയ വീഡിയോയിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കൊക്കേഷ്യൻ പർവ്വതനിരകൾക്കും കരിങ്കടലുമിടയിൽ ഒരു കൊച്ചു ദേശമുണ്ട്. ഏഷ്യയുടെയും യൂറോപ്പിൻ്റെയും സ്വഭാവ സവിശേഷതയിൽ കൂടിച്ചേർന്ന ഒരു കൊച്ചു രാജ്യം, ജോർജിയ. സഞ്ചാരത്തിൻ്റെ കാണാക്കാഴ്ചകൾ ജോർജിയയിലൂടെ. സഞ്ചാരം. ചോദ്യത്തിന്റെ ഉത്തരം മനസ്സിനെ ഒരിക്കലും അസ്വസ്ഥമാക്കാതിരിക്കുക എന്നുള്ളതാണ്. മനസ്സിനെ നിയന്ത്രിച്ച് പഠിക്കാൻ പഠിക്കണം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആരോ പറഞ്ഞതുപോലെ ചിതയിൽ നിന്ന് നമുക്ക് എണീറ്റ് പോരാൻ സാധിക്കും, പക്ഷെ നമ്മുടെ ചിന്തകളിൽ നിന്ന് നമുക്കൊരിക്കലും എണീറ്റ് പോരാൻ സാധിക്കില്ല. അത് നമ്മുടെ മനസ്സുകളെ കീഴടക്കുന്നത് ദൂഷിച്ച ചിന്തകളാണെങ്കിൽ ഒരിക്കലും നമുക്കതിൽ രക്ഷപ്പെടാൻ സാധിക്കില്ല. നമ്മുടെ മനസ്സിനെ അള്ളി പിടിച്ചുകൊണ്ടിരിക്കും.
Violence, violence, violence. I don't like that. I avoid. But violence likes me. I can't avoid.
ഇനിയാണ് ഞാൻ പറഞ്ഞ ഷൈജു ദാമോദറിന്റെ കമൻട്രി. 2018 പോർച്ചുഗലിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം കമൻട്രി പറയുന്നത്.
വീർപ്പടക്കി പിടിച്ച്, ശ്വാസമടക്കി പിടിച്ച് Sochi. Portugal 3-2-3. Free kick. Ronaldo എടുക്കുന്നു ഫ്രീ കിക്ക്. Cristiano Ronaldo. ഈ മൈതാനം മുഴുവൻ ഈ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ക്രിസ്ത്യാനോയുടെ കാലിൽ നിന്ന് പിറവിയെടുക്കുന്ന മനോഹരമായ ആ പന്തിന് വേണ്ടിയിട്ടാണ്. റൊണാൾഡോ എടുക്കുന്നു. റൊണാൾഡോ, നിങ്ങളിത് കാണുക. ഈ ഭൂഗോളത്തിൽ by this man called a genius, football ലോകത്തിലെ ജീനിയസ് എന്ന വിളിപ്പേരിന് പോർച്ചുഗലിന്റെ ഈ പ്രിയപുത്രൻ എങ്ങനെ അർഹനാകുന്നുവെന്ന് അടിവരയിട്ട് കാണിച്ചിരുന്ന goal. Ronaldo over the ball. It's 3-3. My goodness, what a goal! Beautiful goal. മഴവില്ല് പോലെ ആ നെറ്റിനെ പെടുന്ന മനോഹരമായ കാഴ്ച അടയാളപ്പെടുത്തുക കാലമേ ഇത്. ഘടികാരങ്ങൾ നിൽക്കുന്ന സമയം റൊണാൾഡോ ഞാൻ വന്നിട്ടെന്ന് ചൊല്ലി വന്നിട്ട് சொல்லு റുണൽ.
അണ്ണൻ തടി നാടൻ കൊലമല്ലോ മിനാട്ടി, ഇല്ലും മിനാട്ടി, ഇല്ലും മിനാട്ടി, അണ്ണൻ തടി നാടൻ കൊലമല്ലോ മിനാട്ടി.
വാതുക്കല് വെള്ളരിപ്രാവ് വാക്ക് കൊണ്ടും മുട്ടണ കേട്ട് തുള്ളിയാമെന്നുള്ളില് വന്ന് നീലക്കടല് പ്രിയനേ നീലക്കടല്.
വയസ്സനല്ലടി കിളവനല്ലടി തങ്കമ്മോ, ഇത് പഴനിയാതവ കഴിഞ്ഞതാനടി തങ്കമ്മോ. ഞാൻ വയസ്സനല്ലടി കിളവനല്ലടി തങ്കമ്മോ, ഈ പഴനിയാതവ കഴിഞ്ഞതാനടി തങ്കമ്മോ. വരുത്തന്നപ്പോ മുളച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പാലക്കം പതിലിനൊടുക്ക കിട്ടൊടി തങ്കമ്മേ. ആ വരുത്തന്നപ്പോ മുളച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പാലക്കം പതിലിനൊടുക്ക കിട്ടൊടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണതാരടി തങ്കമ്മോ, ഇത് വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാരടി തങ്കമ്മേ. ആടിന്റെ മാനം കാക്കണതാരടി തങ്കമ്മോ, ഇത് വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാരടി തങ്കമ്മേ.